നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം നമ്മളെല്ലാവരും സീസൺ ടാപ്പിംഗ് ഒക്കെ ആരംഭിക്കുന്ന സമയമാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് നല്ല രീതിയിൽ റബർ മരം മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം, ടെംപ്ലേറ്റ് ഇല്ലാതെ. അപ്പം എല്ലാവരുടെ കയ്യിലും ടെംപ്ലേറ്റ് കാണണമെന്നില്ലല്ലോ. അപ്പോൾ ടെംപ്ലേറ്റ് ഇല്ലാതെയും എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ എങ്ങനെ മാർക്ക് ചെയ്യാമെന്നാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമുക്ക് നോക്കാം. ഇത് നേരത്തെ ഒരു പട്ട മരച്ച മരമായിരുന്നു. ഞാൻ ഈ മേളി പട്ട ഇട്ടപ്പോൾ ഇവിടെ മരച്ചു പോയി. താഴെയായിരുന്നു ആദ്യം ഇട്ടിരുന്നത്, അവിടെ മരച്ചു പോയി. ഇനി നമുക്കിവിടെ ഇടഭാഗത്തൊന്ന് ഒരു വർഷം കൊണ്ട് ടാപ്പ് ചെയ്യാതെ ഇട്ടിരിക്കുമായിരുന്നു. നമുക്കിനി ഇടഭാഗത്തൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. നമുക്കാദ്യം ഇതിൻ്റെ പിൻകാന മാർക്ക് ചെയ്യാം. കണ്ടോ, പിൻകാന ഇങ്ങനെ മാർക്ക് ചെയ്യാം. കണ്ടോ, പട്ടമരപ്പ് മാറിയും തോന്നുന്നുണ്ട്. പാല് പൊടിക്കുന്നുണ്ട്. ഒരു വർഷം ടാപ്പിങ് നിർത്തിയിട്ടപ്പോഴേ പാല് പൊടിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മുൻകാന മാർക്ക് ചെയ്യാം. പട്ടയ്ക്ക് നല്ല കട്ടിയുണ്ട് കേട്ടോ, ഉണങ്ങി കിടക്കുന്നുണ്ടോ ഇത് ചീവി വരാൻ പ്രയാസം. അതിനുശേഷം നമുക്കൊരു ഏകദേശം ഒരു 30 ഡിഗ്രി ചരിവ് വരുന്ന രീതിയിൽ നമുക്ക് മാർക്ക് ചെയ്യാം. ഈ കത്തി നേരെ ഇങ്ങനെ പിടിക്കുക. നമ്മൾ ഇവിടുന്ന് താഴെ നിന്ന് ഹൈറ്റുള്ളതായതുകൊണ്ട് നമ്മൾ താഴെ നിന്ന് മേലോട്ടാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മൾ ഇടത് കൈ മുന്നിൽ പിടിച്ചിട്ട് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ ചില്ലടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ കമ്പി കെട്ടി കൊടുക്കാം. ഞാൻ ഇതുപോലെ സാധാരണ പ്ലാസ്റ്റിക് വള്ളിയാണ് കെട്ടുന്നത്. ഞാൻ പ്ലാസ്റ്റിക് വള്ളി കെട്ടുമ്പോൾ ഇങ്ങനെയാണ് കെട്ടുന്നത്. അഴിച്ചെടുക്കുന്ന രീതിയിൽ നമുക്ക് താത്ത് അഴിച്ച് കെട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഴിച്ച് കെട്ടുന്ന രീതിയിൽ ഞാൻ ഇങ്ങനെയാണ് കെട്ടിയേക്കുന്നത്. ഇപ്പം നമ്മുടെ ഈ റബ്ബറിന്റെ പാൽക്കുഴൽ ഇരിക്കുന്ന പറഞ്ഞാൽ ഇങ്ങനെ ക്രോസ് ആയിട്ടായിരിക്കും, ഇങ്ങനെ ചരിഞ്ഞായിരിക്കും നമ്മുടെ റബ്ബറിന്റെ പാൽക്കുഴലുകൾ ഇരിക്കുന്നത്. അപ്പം നമ്മൾ തിരിച്ചു വെട്ടുമ്പം നമ്മുടെ പാൽക്കുഴലുകളെല്ലാം മുറിഞ്ഞു കിട്ടും. എല്ലാ പാൽക്കുഴലുകളും മുറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് പാല് കിട്ടുകയുള്ളൂ. തിരിച്ച് ടാപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പാൽക്കുഴൽ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ പാൽക്കുഴലും തിരിച്ച് വെട്ടിക്കഴിഞ്ഞാൽ എല്ലാ പാൽക്കുഴലും മുറിയത്തില്ല. നേരെ മറിച്ച് നമ്മൾ ഇങ്ങനെ വെട്ടുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ ക്രോസ് ആയിട്ടിരിക്കുന്നത് കൊണ്ട്, ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമ്മുടെ ഈ പാൽക്കുഴലുകളെല്ലാം മുറിഞ്ഞു കിട്ടും. അപ്പം നമ്മളിങ്ങനെ ടാപ്പ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം അതുകൂടിയുണ്ട്. നമുക്ക് ടാപ്പിങ് ചെയ്യാൻ എളുപ്പവും ഇങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ ടാപ്പിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബർ മരം നിയന്ത്രിതമായിട്ടുള്ള മുറിവേൽപ്പിക്കൽ.
അതായത് പാൽക്കുഴലുകൾ മാത്രം മുറിയുക, അല്ലാതെ തണ്ണിപ്പട്ട മുറിച്ചുള്ള ടാപ്പിംഗ് അല്ല, നിയന്ത്രിതമായിട്ടുള്ള ടാപ്പിംഗ്. അതാണ് നമ്മൾ ടാപ്പിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.